ധ്യാനം. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീം വക്ഷോരുഹാങ്കിതാം പാണിഭ്യാമലിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാംബികാം. ധ്യായേത് പദ്മാസനസ്ഥാം വികസിതവദനാം പദ്മപത്രായാശീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ദേമപദ്മാം വരാംഗീം സർവാലങ്കാരയുക്താം സകലമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരസുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാം മളികചുംബി കസ്തൂരികാം സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം മരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. ശ്രീമാതാ ശ്രീമഹാരാജ്ഞൈ ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷുകോരുണ്ട പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോക പുന്നാഗ സൗഗന്ധിക ലസത്കച കുരുവിന്ദ മണിശ്രേണി കനക്കോടീര മണ്ഡിത അഷ്ടമി ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക വദനസ്മര മാംഗല്യ ഗൃഹധോരണ ചില്ലിക വക്ത്രലക്ഷ്മി പരിവാഹ ചലന്മീനാഭ ലോചന നവചമ്പക പുഷ്പാഭ നാസാരുണ്ട വിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര കദംബമഞ്ജരി കട്ട കർണപൂര മനോഹര താടങ്ക യുഗളീഭൂത തപനോടുപ മണ്ഡല പദ്മരാഗ ശിലാദർശ പരിഭാവി കപോലഭൂ നവവിദ്രുമ ബിംബശ്രീ ന്യക്കാരി രതനച്ഛ ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല കർപ്പൂരവീടി കാമോദ സമാകർഷദിഗന്ധര നിജസല്ലാപ മാധുര്യ വിനിർഭത്സിത കച്വി മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ അനാകലിത സാദൃശ്യ ചുബുക ശ്രീ വിരാജിത കാമേശ്വര ബദ്ധ മാംഗല്യ സൂത്രശോഭിത കണ്ഠര കനകാംഗദ കേയൂര കമനീയ ഭുജാൻവിത രത്നഗ്രൈവേയ ചിന്താക ലോലമുക്ത ഫലാൻവിത കാമേശ്വര പ്രേമരത്ന മണി പ്രതിപണസ്തനി നാഭ്യാലവാല രോമാളി ലതാഫല കുചത്വയി ലക്ഷ്യരോമലതാ ധാരതാ സമുന്നയ മധ്യമ സ്തനഭാരദളന മധ്യ പട്ടബന്ധ വളിത്രയ അരുണാരുണ കൗസുംബ വസ്ത്രഭാസ്വത് കടിതടി രത്നകിങ്കിണി കാരമ്യ രശനാധാമ ഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യ മാധവോരു ദ്വയാൻവിത മാണിക്യ മകുടാകാര ജാനുദ്വ വിരാജിത ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മര തൂണാഭ ജംഗിക ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രഭതാൻവിത നഗതീതിഥി സംചന നമജ്ജന തമോഗുണ പദത്വയ പ്രഭാജാല പരാകൃത സരോരുഹ ശിംജാന മണിമഞ്ജീര മണ്ഡിത ശ്രീ പദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യ ശേവതി സർവാരുണാനവത്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവ സ്വാധീന വല്ലഭ സുമേരു മധ്യശൃംഗസ്ഥ ശ്രീമന്നഗര നായിക ചിന്താമണി ഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപദ്മാടവി സംസ്ഥ കദംബ വനവാസിനി സുധാസാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷി ഗണസംഘാത സ്തൂയമാനാത്മ വൈഭവ ഭണ്ഡാസുര വധോദ്യുക്ത ശക്തിസേനാ സമന്വിത സമ്പത്കരി സമാരൂഢ സിന്ദുര വ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിത അശ്വ കോടികോടി ബിരാവൃത ചക്രരാജ രഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയചക്ര രഥാരൂഢ മന്ത്രിണി പരിസേവിത കിരിചക്ര രഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനി കാക്ഷിപ്ത വഹ്നിപ്രാകാര മധ്യക ഭണ്ഡസൈന്യ വധോദ്യുക്ത ശക്തി വിക്രമഹർഷിത നിത്യ പരാക്രമാടോപ നിരീക്ഷണ സമുത്സുക ഭണ്ഡപുത്ര വധോദ്യുക്ത ബാലാവിക്രമ നന്ദിത മന്ത്രിണ്യംബ വിരചിത വിഷംഗ വധദോഷിത വിശുക്ര പ്രാണഹരണ വാരാഹി വീര്യനന്ദിത കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്തത്ര വർഷിണി കരാങ്കുളി നകോൽപന്ന നാരായണ ദശാകൃതി മഹാപാശുപാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ ഹരനേത്രാഗ്നി സംദഗ്ധ കാമ സംജീവനൗഷധി ശ്രീമത്വാഗ്ഭവ കൂടൈക സ്വരൂപ മുഖപങ്കജ കംഡാത് കടിപര്യന്ത മധ്യഗൂഢ സ്വരൂപിണി ശക്തിഗൂഢൈക താപന കട്യോഭാഗധാരിണി മൂലമന്ത്രാത്മിക മൂലഗൂഢത്രയ കളേബര കുളാമൃതൈക രസിക കുളസങ്കേത പാലിനി കുളാംഗന കുളാന്തക്സ്ഥ കൗളിനി കുളയോഗിനി അകുള സമയാന്തക്സ്ഥ സമയാചാര തത്പര മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്ത രുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജ രൂഢ സുധാസാരാഭിവർഷിണി തടില്ലത സമരുചി ഷഡ് ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ഡലിനി ബിസന്തു തനിയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യ കുടാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർ ഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാപഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശങ്കരി ശ്രീകരി സാധ്വി ശരച്ചന്ദ്രനിഭാനന ശാദോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധി നിരീശ്വര.
നീരാഗ രാഗമദനി നിർമദ മദനാശിനി. നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി. നിർമമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി. നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി. നിസ്സംശയ സംശയഘ്നി നിർഭവ ഭവനാശിനി. നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി. നിർനാശ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ. നിസ്തുല നീലചികുര നിരപായ നിരതിയ. ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ. ദുഷ്ടധൂര ദുരാചാര ശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ. സമാനാദിഗവർജിത സർവശക്തിമയി സർവമംഗള സദ്ഗതിപ്രദ. സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി. സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി. മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മി മൃഡപ്രിയ. മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി. മഹാമായ മഹാസത്വ മഹാശക്തിർ മഹാരഥി മഹാഭോഗ മഹൈശ്വര്യ മഹാവീര്യ മഹാബല. മഹാബുദ്ധിർ മഹാസിദ്ധിർ മഹായോഗേശ്വരേശ്വരി. മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര. മഹാസന മഹായാഗ ക്രമാരാധ്യ മഹാഭൈരവ പൂജിത. മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുര സുന്ദരി. ചതുഷ്ഷഷ്ട്യുപചാരാഢ്യ ചതുഷ്ഷഷ്ടി കളാമയി മഹാചതുഷ്ഷഷ്ടി കോടി യോഗിനി ഗണസേവിത. മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യഗ ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്ര കളാധര. ചരാചര ജഗന്നാഥ ചക്രരാജ നികേതന. പാർവതി പദ്മനയന പദ്മരാഗ സമപ്രഭ. പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മ സ്വരൂപിണി. ചിന്മയി പരമാനന്ദ വിജ്ഞാന ഘനരൂപിണി. ധ്യാനധ്യാതൃ ധ്യേയരൂപ ധർമാധർമ്മ വിവർജിത. വിശ്വരൂപ ജാഗരിണി സ്വപംതി തൈജസാത്മിക. സുപ്ത പ്രാജ്ഞാത്മിക തുര്യ സർവാവസ്ഥാ വിവർജിത. സൃഷ്ടികർത്രി ബ്രഹ്മരൂപ ഗോപ്ത്രേ ഗോവിന്ദരൂപിണി. സംഹാരിണി രുദ്രരൂപ തിരോധാനഗരീശ്വരി. സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യപരായണ. ഭാനുമണ്ഡല മധ്യസ്ഥ ഭൈരവി ഭഗമാലിനി. പദ്മാസന ഭഗവതി പദ്മനാഭ സഹോദരി. ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവളി. സഹസ്രശീർഷവദന സഹസ്രാശി സഹസ്രപാദ. ആബ്രഹ്മ കീടജനനി വർണ്ണാശ്രമ വിദായിനി. നിജാജ്ഞാരൂപനിഗമ പുണ്യാപുണ്യ ഫലപ്രദ. ശ്രുതി സീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളിക. സകലാഗമ സന്തോഹ ശുക്തിസമ്പുട മൗക്തിക. പുരുഷാർത്ഥപ്രദ പൂർണ്ണ ഭോഗിനി ഭുവനേശ്വരി അംബിക. അനാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത.
നാരായണി നാദരൂപ നാമരൂപ വിവർജിത. ഹ്രീംകാരി ഹ്രീമതി ഹൃത്യ ഹേയോപാധേയ വർജിത. രാജരാജാർച്ചിത രാജ്ഞൈ രമ്യ. രാജീവലോചന രംജനി രമണി രസ്യ രണത്കിങ്കിണി മേഖല. രമ രാകേന്ദുവദന രതിരൂപ രതിപ്രിയ. രക്ഷാകരി രാക്ഷസഗ്നി രാമ രമണലമ്പട. കാമ്യ കാമകളാരൂപ കദംബ കുസുമപ്രിയ. കല്യാണി ജഗദീഗന്ധ കരുണാരസസാഗര. കളാവതി കളാലാപ കാന്ത കാദംബരീപ്രിയ. വരദ വാമനയന വാരുണി മദവിൻവല. വിശ്വാധിക വേദവേദ്യ വിന്ധ്യാചല നിവാസിനി. വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി. ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്രക്ഷേത്രജ്ഞ പാലിനി. ക്ഷയവൃതി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത. വിജയ വിമല വന്ദ്യ വന്ദാരു ജനവത്സല. വാഗ്വാദിനി വാമകേശി വഹ്നിമണ്ഡലവാസിനി. ഭക്തിമത് കൽപ്പലതിക പശുപാശ വിമോചനി. സംഹൃതാശേഷ പാഷണ്ഡ സദാചാര പ്രവർത്തിക. താപത്രയാഗ്നി സംതപ്ത സമാഹ്ലാദന ചന്ദ്രിക. തരുണി താപസാരാധ്യ തനുമധ്യ തമോപഹ. ചിതി തത്പദലക്ഷ്യാർത്ഥ ചിദേകരസരൂപിണി. സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാത്യാനന്ദ സന്തതി. പര പ്രത്യഗ്ജിതി രൂപ പശ്യന്തി പരദേവത. മധ്യമ വൈഖരീരൂപ ഭക്തമാനസ ഹംസിക. കാമേശ്വര പ്രാണനാഡി കൃതജ്ഞ കാമപൂജിത. ശൃംഗാര രസസമ്പൂർണ ജയ ജാലന്ധരസ്ഥിത. ഓഡ്യാണ പീഡനിലയ ബിന്ദുമണ്ഡല വാസിനി രഹോയാഗ ക്രമാരാധ്യ രഹസ്തർപ്പണ തർപ്പിത. സത്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത. ഷഡംഗദേവതായുക്ത ഷാഡ്ഗുണ്യ പരിപൂരിത. നിത്യക്ലിന്ന നിരുപമ നിർവാണ സുഖദായിനി. നിത്യ ഷോഡശികാരൂപ ശ്രീഗുണ്ടാർദ്ധ ശരീരിണി. പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി. മൂലപ്രകൃതി അവ്യക്ത വ്യക്താവ്യക്ത സ്വരൂപിണി. വ്യാപിനി വിവിധാകാര വിദ്യാവിദ്യാ സ്വരൂപിണി. മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി. ഭക്തഹൃദ തമോഭേദ ഭാനുമദ് ഭാനുസന്തതി. ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി. ശിവപ്രിയ ശിവഭര ശിഷ്ടേഷ്ട ശിഷ്ടപൂജിത. അപ്രമേയ സ്വപ്രകാശ മനോവാചാമഗോചര. ചിച്ഛക്തി ചേതനാരൂപ ജഡശക്തി ജഡാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യ ദ്വിജബൃന്ദ നിഷേവിത. തത്വാസന തത്വമയി പഞ്ചകോശാന്തരസ്ഥിത. നിസ്സീമ മഹിമ നിത്യയൗവന മദശാലിനി. മദഗൂർണിത രക്തയാശി മദപാടല ഗന്ധഭൂ ചന്ദന ദ്രവദിഗ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ.
കുശല കോമലാകാര കുരുകുവ കുലേശ്വരി. കുളകുണ്ടാലയ കൗളമാർഗത്പര സേവിത. കുമാര ഗണനാഥാംബ തുഷ്ടിഃ പുഷ്ടിർ മതിർ ധൃതിഃ ശാന്തിഃ സ്വസ്തിമതി കാന്തിർ നന്ദിനി വിഘ്നനാശിനി. തേജോവതി ത്രിനയന ലോലാശി കാമരൂപിണി. മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി. സുമുഖി നളിനി സുബ്രൂഃ ശോഭന സുരനായിക. കാലകുണ്ഡി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി. വജ്രേശ്വരി വാമദേവി വയോവസ്ഥാ വിവർജിത. സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാത യശസ്വിനി. വിശുദ്ധി ചക്രനിലയ രക്തവർണ ത്രിലോചന. ഖട്വാംഗാദി പ്രഹരണ വദനൈക സമന്വിത. പായസാന്നപ്രിയ ത്വക്സ്ഥ പശുലോക ഭയങ്കരി. അമൃതാദി മഹാശക്തി സമൃദ്ധ ഡാകിനീശ്വരി. അനാഹതാബ്ജ നിലയ ശ്യാമാഭ വദനത്വയ. ദംഷ്ട്രോജ്വല അക്ഷമാലാദിധര രുധിര സംസ്ഥിത. കാളരാത്ര്യാദി ശക്ത്യോഗവൃത സ്നിഗ്ധൗദനപ്രിയ. മഹാവീരേന്ദ്ര വരദ രാകിണ്യംബ സ്വരൂപിണി. മണിപൂരാബ്ജ നിലയ വദനത്ര സംയുത. വജ്രാദിഗായുധോപേത ഡാമര്യാദിഭിരാവൃത. രക്തവർണ മാംസനിഷ്ഠ ഗുഡാന്ന പ്രീതമാനസ. സമസ്ത ഭക്തസുഗത ലാകിന്യംബ സ്വരൂപിണി. സ്വാധിഷ്ഠാനാംബു ജഗത ചതുർവക്ത്ര മനോഹര. ശൂലാത്യായുധ സമ്പന്ന പീതവർണ തിഗർവിധ. മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത. ദധ്യനാസക്ത ഹൃദയ ഡാകിനി രൂപധാരിണി. മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്ര അസ്ഥിസംസ്ഥിത. അങ്കുശാദി പ്രഹരണ വരദാദി നിഷേവിത. മുദ്ഗൗതനാസക്ത ചിത്ത സാഗിന്യംബാസ്വരൂപിണി. ആജ്ഞാ ചക്രാബ്ജനിലയ ശുക്ലവർണ ഷഡാനന. മജ്ജാസംസ്ഥ ഹംസവതി മുഖ്യശക്തി സമന്വിത. ഹരിദ്രാനൈക രസിക ഹാകിനി രൂപധാരിണി. സഹസ്രദള പത്മസ്ഥ സർവവർണോപശോഭിത. സർവായുധധര ശുക്ലസംസ്ഥിത സർവതോമുഖി. സർവൗദന പ്രീതചിത്ത യാഗിന്യംബ സ്വരൂപിണി. സ്വാഹ സ്വധ മതിർ മേധ ശ്രുതി സ്മൃതിരനുത്തമ. പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണ കീർത്തന. പുലോമജാർച്ചിത ബന്ധമോചനി ബന്ധുരാലക. വിമർശരൂപിണി വിദ്യ വിയേതാദി ജഗൽ പ്രസു. സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി. അഗ്രഗണ്യ അചിന്ത്യരൂപ കലികൽമഷനാശിനി.
കാത്യായിനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത. താംബൂലപൂരിതമുഖി ദാഡിമി കുസുമപ്രഭ. മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി. നിത്യതൃപ്ത ഭക്തനിധിർ നിയന്ത്രി നിഖിലേശ്വരി. മൈത്ര്യാദി വാസനാലഭ്യ മഹാപ്രളയ സാക്ഷിണി. പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി. മാദ്വീപാനാലസ മത്ത മാതൃകാവർണരൂപിണി. മഹാകൈലാസ നിലയ മൃണാല മൃദുദോർലത. മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി. ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത. ശ്രീഷോഡശാക്ഷരി വിദ്യ ത്രികൂട കാമകോടിക. കടാക്ഷകിങ്കരി ഭൂത കമല കോടിസേവിത. ശിരക്സ്ഥിത ചന്ദ്രനിഭ ഫാലസ്തേന്ദ്ര ധനുവപ്രഭ. ഹൃദയസ്ഥ രവിപ്രഖ്യ ത്രികോണാന്തര ദീപിക. ദാക്ഷായണി ദൈത്യഹംത്രി ദക്ഷയജ്ഞ വിനാശിനി. ധരാന്തോളിത ദീർഘാശി ദരഹാസോജ്വലന്മുഖി. ഗുരുമൂർത്തി ഗുണനിധി ഗോമാത ഗുഹജന്മഭൂ. ദേവേശി ദണ്ഡനീതിസ്ഥ ദഹരാകാശരൂപിണി. പ്രതിപന്മുഖ്യ രാഗാന്ത തിഥിമണ്ഡല പൂജിത. കളാത്മിക കളാനാഥ കാവ്യാലാപ വിനോദിനി സചാമര രമാവാണി സവ്യദക്ഷിണ സേവിത. ആദിശക്തി രമേയ തമ പരമ പാവനാകൃതി. അനേകകോടി ബ്രഹ്മാണ്ഡ ജനനി. ദിവ്യവിഗ്രഹ ക്ലീങ്കാരി കേവല ഗുഹ്യ കൈവല്യ പദദായിനി. ത്രിപുര ത്രിജഗത്വന്ദ്യ ത്രിമൂർത്തി സ്ത്രിദശേശ്വരി. ത്രശരി ദിവ്യഗന്ധാഢ്യ സിന്ദൂര തിലകാഞ്ചിത. ഉമ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവ സേവിത. വിശ്വഗർഭ സ്വർണഗർഭ വരദ വാഗദീശ്വരി. ധ്യാനഗമ്യ പരിച്ഛേദ്യ ജ്ഞാനദ ജ്ഞാനവിഗ്രഹ. സർവവേദാന്ത സംവേദ്യ സത്യാനന്ദ സ്വരൂപിണി. ലോപാമുദ്രാർച്ചിത ലീലാക്ലുപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല. അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത. യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദ യുഗന്ധര. ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രതിഷ്ഠ സദസദരൂപധാരിണി. അഷ്ടമൂർത്തി രാജാജൈത്രി ലോകയാത്രാ വിദായിനി. ഏകാകിനി ഭൂമരൂപ നിർവൈത ദ്വൈതവർജിത. അന്നദ വസുധ വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി. ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ. ഭാഷാരൂപ ബൃഹത്സേന ഭാവാഭാവ വിവർജിത. സുഖാരാധ്യ ശുഭകരി ശോഭന സുലഭാഗതി. രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ. രാജത കൃപ രാജപീഠ നിവേശിത നിജാശ്രിത.
രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി. സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല. ദീക്ഷിത ദൈത്യശമനി സർവലോകവശംകരി. സർവാരധാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി. ദേശകാലാപരിച്ഛിന്ന സർവഗ സർവമോഹിനി. സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി. സർവോപാധി വിനിർമുക്ത സദാശിവ പതിവ്രത. സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡലരൂപിണി. കുലോത്തീർണ ഭഗാരാധ്യ മായ മധുമതി മഹി. ഗണാഭ ഗുഹ്യകാരാധ്യ കോമലാംഗി ഗുരുപ്രിയ. സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി. സനകാദി സമാരാധ്യ ശിവജ്ഞാന പ്രദായിനി. ചിത്കള ആനന്ദകലിക പ്രേമരൂപ പ്രിയങ്കരി. നാമപാരായണ പ്രീത നന്ദിവിദ്യ നടേശ്വരി. മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദ മുക്തിരൂപിണി. ലാസ്യപ്രിയ ലയകരി ലജ്ജ രംഭാതി വന്ദിത. ഭവധാവ സുധാവൃഷ്ടി പാപാരണ്യ ദവാനല. ദൗർഭാഗ്യതൂല വാതൂല ജരാദ്വാന്ത രവിപ്രഭ. ഭാഗ്യാബ്ധിചന്ദ്രിക ഭക്തചിത്തകേകി ഗനാഗന. രോഗപർവത ദമ്പോളി മൃത്യുദാരു കുടാരിക. മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന. അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുര നിഷൂദിനി. ക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി. ത്രിവർഗധാത്രി സുഭഗ ത്രയംബിക ത്രിഗുണാത്മിക. സ്വർഗാപവർഗത ശുദ്ധ ജപാപുഷ്പ നിഭാകൃതി. ഓജോവതി ദ്യുതിധര യജ്ഞരൂപ പ്രിയവ്രത. ദുരാരാധ്യ ദുരാദർശ പാടലി കുസുമപ്രിയ. മഹതി മേരുനിലയ മന്ദാര കുസുമപ്രിയ. വീരാരാധ്യ വിരാഡ്രൂപ വിരജ വിശ്വതോമുഖി. പ്രത്യഗ്രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി. മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രിണി ന്യസ്തരാജ്യതോ. ത്രിപുരേശി ജയൽസേന നിസ്ത്രൈഗുണ്യ പരാപര. സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യപരായണ. കപർദിനി കലാമാല കാമധുക കാമരൂപിണി. കലാനിധി കാവ്യകല രസജ്ഞ രസശേവതി. പുഷ്ട പുരാതന പൂജ്യ പുഷ്കര പുഷ്കരേഷണ. പരം ജ്യോതിഃ പരന്ധാമ പരമാണു പരാത്പര. പാശഹസ്ത പാശഹന്ത്രി പരമന്ത്രവിഭേദിനി. മൂർത്ത അമൂർത്ത നിത്യതൃപ്ത മുനി മാനസ ഹംസിക സത്യവ്രത സത്യരൂപ സർവാന്തര്യാമിനി സതി.
ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപ ബുധാർച്ചിത. പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠ പ്രകടാകൃതി. പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത് പീഡ്രൂപിണി. വിശൃംഖല വിവിക്തസ്ഥ. വീരമാത വീർപ്രസു. മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി. ഭാവജ്ഞ ഭവരോഗഗ്നി ഭവചക്ര പ്രവർത്തിനി. ഛന്ദസ്സാര ശാസ്ത്രസാര മന്ത്രസാര തലോദരി. ഉദാരകീർത്തി രുഗ്ധാമവൈഭവ വർണ്ണരൂപിണി. ജന്മമൃത്യു ജരാതപ്ത ജനവിശ്രാന്തിദായിനി. സർവോപനിഷദുദ്ഘുഷ്ട ശാന്ത്യതീത കളാത്മിക. ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിത ഗാനലോലുപ കൽപ്പനാരഹിത കാഷ്ട കാന്ത കാന്താർദ്ധ വിഗ്രഹ. കാര്യകാരണ നിർമുക്ത കാമകേളി തരംഗിത കനത് കനകധാടങ്ക ലീലാവിഗ്രഹധാരിണി. അജാഷ വിനിർമുക്ത മുഗ്ധ ക്ഷിപ്രപ്രസാദിനി. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. ത്രയി ത്രിവർഗ നിലയ ത്രിസ്ഥ ത്രിപുരമാലിനി. നിരാമയ നിരാലംബ സ്വാത്മാരാമ സുധാശ്രുതി. സംസാരപങ്ക നിർമഗ്ന സമുദ്ധരണ പണ്ഡിത. യജ്ഞപ്രിയ യജ്ഞകർത്രി യജമാന സ്വരൂപിണി. ധർമാധാര ധനാധ്യക്ഷ ധനധാന്യ വിവർധിനി. വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി. വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി. അയോനി യോനിനിലയ കൂടസ്ഥ കുലരൂപിണി. വീരഗോഷ്ഠിപ്രിയ വീര നൈഷ്കർമ്മ്യ നാദരൂപിണി. വിജ്ഞാനകലന കല്യ വിദഗ്ധ ബൈന്ദവാസന. തത്വാധിക തത്വമയി തത്വമര സ്വരൂപിണി. സാമഗാനപ്രിയ സൗമ്യ സദാശിവ കുടുംബിനി. സവ്യാപസവ്യ മാർഗസ്ഥ സർവാപത്വി നിവാരിണി. സ്വസ്ഥ സ്വഭാവമധുര ധീര ധീര സമർച്ചിത. ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യ കുസുമപ്രിയ. സദോദിത സദാതുഷ്ട തരുണാദിത്യ പാടല. ദക്ഷിണ ദക്ഷിണാരാധ്യ ധരസ്മേര മുഖാംബുജ. കൗളിനി കേവല അനർഘ്യ കൈവല്യപദദായിനി. സ്തോത്രപ്രിയ സ്തുതിമതി ശ്രുതിസംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേഷി മംഗളാകൃതി. വിശ്വമാത ജഗദാദ്രി വിശാലാക്ഷി വിരാഗിണി. പ്രഗൽഭ പരമോധാര പരാമോദ മനോമയി. വ്യോമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരി. പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേത മഞ്ചാതിശയനി. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി. ശാശ്വതി ശാശ്വതൈശ്വര്യ ശർമ്മദ ശംഭുമോഹിനി. ധര ധരസുത ധന്യ ധർമ്മിണി ധർമ്മവർദ്ധിനി. ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക.
ബന്ധൂക കുസുമ പ്രഖ്യ ബാല ലീലാവിനോദിനി സുമംഗളി സുഖകരി സുവേഷാഢ്യ സുവാസിനി സുവാസിനിർച്ചനപ്രീത ശോഭന ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജ ത്രിപുരാംബിക ദശമുദ്ര സമാരാധ്യ ത്രിപുര ശ്രീവശങ്കരി ജ്ഞാനമുദ്ര ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയ സ്വരൂപിണി യോനിമുദ്ര ത്രികണ്ഠേശി ത്രിഗുണാംബ ത്രികോണക അനഘാദ്ഭുത ചാരിത്ര വാഞ്ചിതാർത്ഥ പ്രദായിനി അഭ്യാസാതിശയജ്ഞാത ഷഡദ്വാതീത രൂപിണി അവ്യാജകരുണാമൂർത്തി അജ്ഞാനദ്വാന്തദീപിക ആബാലഗോപ വിദിത സർവാനുല്ലംഘ്യ ശാസന ശ്രീചക്രരാജനിലയ ശ്രീമുത്രിപുര സുന്ദരി ശ്രീ ശിവ ശിവശക്തിഐക്യ രൂപിണി ലളിതാംബിക. ഏവം ശ്രീലളിതാദേവ്യാ നാംനാം സാഹസ്രകം ജഗോ. ഇതി ശ്രീബ്രഹ്മാണ്ഡപുരാണേ ഉത്തരഖണ്ഡേ ശ്രീഹയഗ്രീവാഗസ്ത്യസംവാദേ ശ്രീലളിതാസഹസ്രനാമസ്തോത്രകഥനം സമ്പൂർണം.